ഇപ്പൊ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ?
കുഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരുന്ന ഇത് വിരിഞ്ഞ് ഇറങ്ങിയത് കുഞ്ഞുങ്ങളെ അങ്ങനെ അങ്ങനെ മാറ്റി
മാറ്റി മാറ്റി വിട്ടു. ഇതിപ്പോ വിരിഞ്ഞോണ്ടിരിക്കുകയല്ലേ?
മുട്ടയുടെ കാണിക്കാം. ആ
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയുടെ കിഴക്കേ അറ്റമായ ഉളവക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. പന്തളത്തിന്റെ ബോർഡറുമായിട്ട് വരും. പഴമയുടെ നാട്ടു നന്മ, പഴമയുടെ തനത് കോഴികളായ നാടൻ കോഴികളെ വളരെ വലിയൊരു ശേഖരമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. തോമസ് ചേട്ടൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് നമ്മളെ പ്രേക്ഷകർ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു കുറേ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തണമെന്ന്. അത്രയ്ക്ക് വലിയൊരു ശേഖരമുള്ള ഒരു ഫാമാണ് ഇത്. 11 വർഷത്തെ നീണ്ട പരിശ്രമമാണ് ഇത്രയും നല്ലൊരു പേരന്റ് സ്റ്റോക്കിനെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കോഴികളുടെ ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ട്. അടയിരുന്ന് വിരിയുന്ന തനത് കോഴികളുടെ വളരെ വലിയൊരു ശേഖരമാണ് ഈ ഫാമിലുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, എൻ്റെ പേര് തോമസ് എന്നാണ്. രാജീവ് രണ്ടാമത്തെ പ്രാവശ്യമാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ കിഴക്കേ അറ്റം, നൂറിനാട്ടിൽ നിന്ന് 2 കിലോമീറ്ററും പന്തളത്തു നിന്ന് 4 കിലോമീറ്ററും ഉണ്ട്. എൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഉളവുക്കാടെന്നാണ്. ഇവിടെ അറിയപ്പെടുന്നൊരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, നേഴ്സിംഗ് കോളേജും കൂടെ, അർച്ചന എഞ്ചിനീയറിംഗ് കോളേജ്. അതിൻ്റെ തൊട്ടടുത്ത വീടാണ് എൻ്റേത്. ഞാനൊരു 12 വർഷമായിട്ട് കോഴികളെ വളർത്തുന്നു. രാജീവ് രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലേ, കോഴികളുടെ പരിപാലനം എല്ലാം ഒന്നിച്ച് പറഞ്ഞാൽ ശരിയാവത്തില്ലാത്തതുകൊണ്ടാണ് രണ്ടാമത് ഇത് ഇങ്ങനെ പറയേണ്ടി വന്നത്. ഞാൻ കോഴികളെ തനതായിട്ടാണ് വളർത്തുന്നത്, നാടൻ കോഴികളെയാണ്. പിന്നെ കുറേ നേരം ഇതിനെ അഴിച്ചു വിടും. പിന്നെ കോഴികളെ അടവെച്ചിറക്കിയാണ് ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. വലിയ കോഴികളെ കുറവാണ് കൊടുക്കാൻ, എന്നാലും അത്യാവശ്യപ്പെട്ട് ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പുള്ളിക്കോഴികളെയാണ് കൂടുതൽ വളർത്തുന്നത്. പിന്നെ അതിൽ പല വെറൈറ്റിയുണ്ട്. താടിയുണ്ട്, തൊപ്പിയുണ്ട്, മുള്ളനുണ്ട്, പിന്നെ നേക്കഡ് നെക്കുണ്ട്, പിന്നെ ഈ തൊപ്പി, അങ്ങനെ പല 4-5 വെറൈറ്റിയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇതിൽ ഇഷ്ടമുള്ളത് ചോദിച്ച് ഒരു കോഴിയുടെ കീഴിലോ 2 കോഴിയുടെ കീഴിലോ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഞാൻ ഒരാൾക്ക് കൊടുക്കുന്നത്. കോഴിക്കീഴിൽ അടവെച്ച് മാത്രമേ ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കാറുള്ളൂ. അത്രയുള്ള ഇതേ ഉള്ളൂ. ഒരു ദിവസം ഇറങ്ങുന്ന മുട്ട കിട്ടുന്ന മുട്ട 2 3 കോഴിയുടെ കീഴിൽ അടവെച്ച് കുഞ്ഞുങ്ങളെ ഇറക്കും. ആ അത് പിന്നെ അതിനകത്തെല്ലാം ഈ ഒരു കോഴി ഇടുന്ന മുട്ട എല്ലാം അട വയ്ക്കാൻ കൊള്ളരുത്. ചിലത് നീളമുള്ളത് കാണും, ചിലപ്പോൾ ഭാരം കുറച്ച് ചെറിയത് കാണും. എല്ലാം മാറ്റി തിരിഞ്ഞെടുത്ത് വെക്കുന്ന മുട്ടയാണ് ഇതിനകത്ത്.
ഈ മുട്ട കൂർത്ത മുട്ടയാണോ അതോ ഉരുണ്ട മുട്ടയാണോ കൂടുതലും അടവൊക്കെ?
പിന്നെ ഉരുണ്ട മുട്ടയാണ് നമ്മൾ അട വയ്ക്കാൻ കൂടുതൽ എടുക്കുക, ഉരുണ്ട മുട്ടയാണ്
ഉരുണ്ട മുട്ടയാണ്. അപ്പോൾ ഉരുണ്ട മുട്ടയ്ക്കകത്ത് കൂടുതൽ പെൺകോഴികൾ കിട്ടാനാ സാധ്യത അല്ലേ?
പെൺകോഴികളാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു 12 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പഴയ തനത് രീതിയിൽ തന്നെയാണ് കോഴികളെ വളർത്തുന്നത്. ഞാൻ കോഴികൾക്ക് നെല്ല്, ഗോതമ്പ്, ചോളനുറുക്ക്, അരി, ഇതിത്രയും കൊടുത്താണ് കോഴികളെ വളർത്തുന്നത്. ഞാൻ നാടൻ ഫുഡ് തന്നെ കൊടുത്താൽ ഞാൻ കോഴികളെ വളർത്തത്തുള്ളൂ.
നാടൻ ഫുഡ് തന്നെ അല്ലേ?
പിന്നെ ചക്ക, പോച്ച ഇതൊക്കെ വലിച്ചിട്ട് കൊടുക്കും. എന്താ കൊടുത്താലും തിന്നും. എന്താ ചക്ക ആവശ്യം പോലെ ഉണ്ട്, വെട്ടിയിട്ട് കൊടുക്കും.
ആ
അതുപോലെ ശകലം പോലും മടലല്ലാതെ വേറെ ഒന്നും കളയത്തില്ല. കൂഞ്ഞു പോലും തിന്നോളൂ.
തിന്നും. ആ
അപ്പോൾ ഈ പച്ചില ഒരു ചാക്ക് പോച്ച കൊണ്ടുവന്നാൽ 2 ദിവസം കൊണ്ട് മൊത്തം തിന്നും. അത് അടുത്ത പറമ്പിൽ തന്നെ, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്. പിന്നെ അതിനെ അഴിച്ചു വിട്ടു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഒരാഴ്ച മുതൽ 10 ദിവസം വരെയായ കുഞ്ഞുങ്ങളെ ഞാൻ കൊടുക്കുന്നത്. ഇവിടുന്ന് കാസർഗോഡ് വരെ ഡെലിവറി ഉണ്ട്. അത് ഡെലിവറി എന്ന് വെച്ചാൽ ഒരു ബോക്സിന് അവർ 300 രൂപ കൊടുക്കണം. അവിടെ വരുമ്പോൾ വണ്ടിക്കാർക്ക് അവർ കൊടുക്കണം, നമുക്ക് തരണ്ട.
ആ വണ്ടിക്കാർക്ക് കൊടുക്കണം.
നമ്മുടെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരികയും ചെയ്യണം. അപ്പോൾ ഈ 11 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ തനതായിട്ട് കൊടുത്ത് എന്നിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയ പലരും ഇപ്പോൾ അട വെച്ച് കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. അതെനിക്ക് സന്തോഷമേ ഉള്ളൂ.
അതെ അതെ അതെ.
ഈ അടുത്ത സമയത്ത് ഒരു കർഷകർ വിശ്വാസം അർപ്പിച്ചത് 11 വർഷമായിട്ട് എന്നിൽ നിന്ന് എടുക്കുന്നുണ്ട്.
കർഷകർ വിശ്വാസം അർപ്പിച്ച ഒരു ഫാമാണ്. 11 വർഷം കൊണ്ട് ഇത് നടത്തുമല്ലേ? അതെ.
പിന്നെ ഈ കോഴികളെ കൂടുതൽ ദിവസം എനിക്ക് നിർത്തിയേക്കാൻ പറ്റത്തില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ ദിവസം അതിനെ നിർത്തിയേക്കാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ
ഈ ഒരാഴ്ച 10-11 ദിവസം ആകുമ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കും.
അതെ അതെ അതെ. കൊടുക്കും.
ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ കോഴികൾ ഇറങ്ങുന്നത് ഞാൻ 3 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് അട വെക്കുന്നത്.
അതെ അതെ അതെ.
8-9 കോഴിക്ക് അട വെക്കും. അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് തന്നെ അടുത്തത് ഇത് വയ്ക്കുന്നത്. അങ്ങനെ കോഴികളെ നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് കാസർഗോഡ് വരെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
കാസർഗോഡിന് കായംകുളത്ത് കൊണ്ടുപോകണം. 22 കിലോമീറ്റർ ഉണ്ടെങ്കിൽ തന്നെ കായംകുളത്ത് കൊണ്ടുവന്നാണ് കൊടുക്കുന്നത്. പിന്നെ ഈ മലപ്പുറം ആ ഭാഗം, തൃശ്ശൂർ അതൊക്കെ കൊടുക്കുന്ന പന്തളത്ത് കൊടുക്കാം.
അതെ അതെ അതെ
എനിക്ക് 4 കിലോമീറ്റർ പോയാൽ മതി.
അതെ അതെ അതെ.
അവിടെ കൊണ്ടുവന്ന് കൊടുക്കും.
അപ്പോൾ
എന്തായാലും എല്ലാവർക്കും കൃത്യസമയത്ത് തന്നെ എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഓർഡറും കവർ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
എല്ലാവരും കവർ ചെയ്യുന്നുണ്ട്.
കാരണം ഇത്രയും പേരൻ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് കുട്ടികൾ കൃത്യമായിട്ട് ഇറങ്ങുന്നുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്. എനിക്ക് 250 മുട്ടയിടുന്ന കോഴിയുണ്ട്.
ആ പേരൻ സ്റ്റോക്കുകൾ തന്നെ ഉണ്ട്.
പേരൻ സ്റ്റോക്കുണ്ട്, 250 എണ്ണമുണ്ട്.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇത്രയും വലിയ സ്റ്റോക്ക് ഉള്ളത് ഇവിടെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തനതായ നാടൻ കോഴികളുടെ ഇത്രയും വലിയ പേരൻ സ്റ്റോക്ക്.
ഇത്ര പിന്നെ അതുകൊണ്ട് ഈ തനത് ഈ ആഹാരങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് കോഴിക്ക് ഒരു 99% അസുഖങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ഇത്രയും കോഴിയൊക്കെ ചിലപ്പോൾ ഒരെണ്ണത്തിന് എന്തെങ്കിലും ഒരു തൂക്കല വന്നാൽ അതിന് പച്ചമരുന്ന് എന്തെങ്കിലും കൊടുക്കും.
കൊടുക്കും.
അത് പച്ചമരുന്നേ പറ്റത്തില്ല. മൃഗഡോക്ടർ പറഞ്ഞ അടുത്ത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
നമ്മുടെ തന്നെ ഇത്രയും നാളത്തെ ഒരു പരിചയം കൊണ്ട് മരുന്നുകളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, അത് മാത്രം ഇട്ടേക്കുക.
എനിക്ക് തോന്നുന്നു ഇത്ര ഒരു ഏരിയ ഇവർക്ക് വേണ്ടി, അത് എത്ര സെന്റിലാണ് ഇത് ഇത്ര ചെയ്തത്?
അല്ല, ഇതൊരു 10 സെൻറ്റ് സ്ഥലത്തിലാണ് ഇവരെ വേണ്ടി മാത്രം ഇട്ടേക്കുക.
10 സെന്റ് സ്ഥലം അവർക്ക് വേണ്ടി ഉപയോഗിച്ചേക്കും അല്ലേ? മതിലൊക്കെ കെട്ടി മറച്ച്.
മതിൽ ഇട്ടേക്കുക. അതിനകത്ത് തെങ്ങ്, ആനച്ചെടി വിരിഞ്ഞ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, ഇതൊക്കെ ഉണ്ട്.
ആ ആ തണുപ്പിന് വേണ്ടിയെല്ലാം വെച്ചിട്ടുണ്ട്.
ആ തണുപ്പിന് വേണ്ടി ഇതുണ്ട്.
അപ്പൊ രാവിലെ ഇവരെ അഴിച്ചു വിട്ടാൽ എത്ര മണിക്കാണ് കയറ്റുന്നത്?
അങ്ങനെയുള്ള അതുപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ ഞാനിത് 15-ാം 15-ാം ദിവസം ഈ കൂട്ടിലെ അറക്കപ്പൊടി വാരും.
ആ ഹാ
ഇത് ഈ മഴയില്ലാത്ത ദിവസം എപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇതിനെ അഴിച്ചു വിടും, മഴയില്ലാത്ത ദിവസം.
ആ ഹാ ആ ഹാ
എന്നാൽ തന്നെ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഈ അറക്കപ്പൊടി ഇതിനകത്ത് നിന്ന് മാറ്റി, അത് എനിക്ക് വളവും എൻ്റെ റബ്ബറിനിടാം, ആ വളമത്തെ അതിനകത്ത് മാറ്റി ഇടുകയാണ്.
അതെ അതെ,
അത് കറക്റ്റായിട്ട് ക്ലീനിങ്ങാണ് അതിനകത്ത് മെയിൻ കാരണം അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്.
വേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്.
വൃത്തിയായിട്ട് കൂടുകൾ ഇടുക, അതാണ് ഇതുള്ളത്. ഇപ്പോൾ തന്നെ നമ്മുടെ കൂട് കണ്ടു, അത് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്.
അതെ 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 അതെ,
പിന്നെ എനിക്കൊരു സഹായിയുണ്ട്, അദ്ദേഹം എനിക്ക് എല്ലാം എൻ്റെ കൂടെ നിന്ന് ഇത് ചെയ്യും.
ഉണ്ട്, എല്ലാം ചെയ്യും.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിലവും നടക്കും, എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കോഴിയുടെ കാര്യങ്ങളും ഇതുകൊണ്ട് നടക്കും.
അതെ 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 അതെ. അപ്പം ഈ രാവിലെ ഇറക്കിയ വൈകിട്ടാണ് ഇവരെ കയറ്റുന്നത്?
വൈകുന്നേരത്തെ 5 മണി 5:30 ആകുമ്പോഴത്തേക്ക്. ഇതിനിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അത് കയറിക്കോളും.
കയറിക്കോളൂ. ആ ഹാ ഹാ.
മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടിന് അതുപോലൊക്കെ ഉള്ള സംവിധാനമുണ്ട്, കയറിക്കോളും.
അപ്പം മുട്ടയിടേണ്ടവരൊക്കെ കൃത്യമായിട്ട് അതിൽ കയറി.
മുട്ടയിടത്തിന് അതിന് റാക്ക് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ, ആ റാക്കിനകത്ത് കയറി മുട്ടയിട് ഇറങ്ങിപ്പോരും.
ആ, കണ്ടായിരുന്നല്ലോ. ആ,
ആ ആ
അപ്പം ആവറേജ് nadan kozhi എത്ര മുട്ട ഇട്ടിട്ടാണ് അത് അടയാകുന്നത്?
അടയിരുന്ന എനിക്കൊരു, നമ്മളിത് ഈ റാക്കി വെച്ച് നമുക്കത് അറിയാൻ പറ്റത്തില്ല. എന്നാലും ഒരു 15 മുട്ട കൂടുതൽ ഇട്ടിട്ട്, 15 മുട്ട ഇട്ടിട്ട്, 15 മുട്ട എന്ന് വെച്ചാൽ ഒരു 20-22 ദിവസം കൊണ്ടാണ് 15 മുട്ട ഇടുന്നത്.
ആ, എല്ലാം കയറി കയറി ഇടും അല്ലേ? അതെ അതെ അതെ.
20 ദിവസം എങ്കിലും ആവും.
ആ,
അത് എന്നിട്ട് അടയാവും. നമ്മൾ ആ അട കോഴിയെ പിടിച്ച് അട വെക്കുന്നു.
അട വെക്കും.
അട വെച്ചിട്ട് നമ്മൾ ഒരു കുഞ്ഞുങ്ങളിറങ്ങി ഒരാഴ്ച, അതാ മെയിനായിട്ടും 10 ദിവസം കഴിയുമ്പോഴേ കുഞ്ഞ് തള്ള മാറ്റുന്നത്. അല്ലേ നമുക്ക് അട വെക്കാനും മുട്ടയിടാനും കൂടെ കോഴി കിട്ടത്തില്ല.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മളൊരു 10 ദിവസം ഒരാഴ്ച കഴിയുമ്പോൾ
അപ്പം എനിക്ക് തോന്നുന്നു 2-3 കോഴിയുടെയൊക്കെ കുഞ്ഞുങ്ങളെ ഒരു കോഴിയൊക്കെ പരിപാലിച്ചോളൂ.
ഒരു കോഴി പോലും ഒറ്റ കോഴി പരിപാലിച്ചോളും, അതിന് വഴക്കൊന്നുമില്ല.
ആ, കുഞ്ഞുങ്ങളെ കയറ്റി ഇട്ട് കൊടുക്കാം.
ഒരേ പ്രായത്തിലുള്ളതായിരിക്കണമെന്നേ ഉള്ളൂ.
ആ ഹാ ഹാ,
അല്ലേ 2-ഓ 3-ഓ ദിവസത്തെ വ്യത്യാസത്തിൽ കൂടുതലായാൽ കോഴി കൊത്തും.
കൊത്തും. ആ, അപ്പോൾ ഒരേ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒന്നിച്ചാക്കിയാലും തള്ളമാര് നോക്കിക്കോളും.
വിരിഞ്ഞിറങ്ങുന്ന ഒന്നിച്ചായാൽ കുഴപ്പമില്ല. ഒരു ഇപ്പം അല്ലെങ്കിൽ തള്ളമാർ തമ്മിൽ കൊത്തി കുഞ്ഞുങ്ങളെ കൊല്ലും.
ഓ ഹോ ഹോ.
അത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരത്തിന് ഇതുങ്ങൾ തമ്മിൽ കൊത്തും.
ആ ഹാ ഹാ, കൊത്തും.
അതുകൊണ്ടാണ് ഈ ഒരു തള്ളയുടെ കീഴിൽ തന്നെ ആക്കുന്നത്.
ആ, അത് ശരി.
ഒരു തള്ളയുടെ കീഴിൽ തന്നെ ആക്കും. അപ്പോൾ അത് കുഴപ്പമില്ല. ചൂട് വേണ്ടുന്ന എൻ്റെ കീഴിലോട്ട് ചെന്നിരിക്കും, കൊത്തിക്കൊടുക്കും.
അപ്പോൾ ഈ കോഴികളാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇൻക്യുബേറ്ററിൻ്റെ ആവശ്യമില്ല, കറണ്ട് ചാർജ് ലാഭം അല്ലേ?
ഒരു ഇൻക്യുബേറ്റർ വെക്കുന്ന ഇത് ഈ ഇൻക്യുബേറ്റർ വെക്കുന്നതിനെക്കാട്ടി ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടുന്നത് ഇതിനകത്തിലാണ്.
ആ,
ഈ നമ്മൾ തനതായിട്ട് കോഴിയുടെ കീഴിൽ അട വെച്ച് 21 ദിവസം കഴിഞ്ഞാലേ മറ്റേതായാലും 21 ദിവസം കഴിഞ്ഞാലേ മറ്റേ ഇടത്തുള്ളൂ. ഞാൻ ഇൻക്യുബേറ്റർ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നേ. അപ്പം അങ്ങനെ ഇറങ്ങുന്ന കോഴികൾക്ക് പ്രതിരോധ ശേഷി കൂടുതലുമാണല്ലേ?
കൂടുതലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ 11 വർഷമായിട്ട് ഇത്രയും ഇപ്പം 2-3 പ്രാവശ്യം കണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ആ കോഴികളിലൊരു ഇതുണ്ട്. പിന്നെ ഒരു വിരയ്ക്ക് മരുന്ന് കൊടുക്കും ഞാൻ.
വിരയ്ക്ക്. ആ,
വിരയ്ക്ക് ഒരു 45 ദിവസം കൂടുമ്പോൾ വിരയ്ക്ക് മരുന്ന് കൊടുക്കും.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇത്രയും 11 വർഷം കൊണ്ട് നമ്മുടെ പേരന്റ് സ്റ്റോക്ക് നിലനിർത്താനും ശ്രമിക്കുന്നുണ്ട് അല്ലേ?
അല്ലാതെ ഉണ്ട് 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 ഇല്ല ഇല്ല ഉണ്ട് ഉണ്ട് പോകുന്നതനുസരിച്ച് നമ്മൾ വളർത്തിക്കൊണ്ട് പോകും.
കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ വളർത്തിയെടുക്കാറുമുണ്ട്, വളർത്തിക്കൊണ്ടുവരും.
4 കോഴിയുടെ കുഞ്ഞാണ് ഈ കിടക്കുന്നത്.
ഈ കിടക്കുന്നല്ലേ
ഇത് തീറ്റ തന്നാനായിട്ട് ഈ കഥ അടച്ചു കഴിഞ്ഞാലേ ശകലം വെട്ടമില്ലേ, അതന്നല്ല ഇത്ര കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് ചെറിയ ചൂടുകളൊക്കെ തള്ളയുടെ കോഴി എന്ന് മാത്രമല്ലാതെ
4 കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു തള്ളയ്ക്ക് വെച്ചേക്കും അല്ലേ?
ഒരു തള്ളയ്ക്ക് വെച്ചേക്കുക. കാരണം തള്ളകൾ 2-3 തള്ള ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊത്താവും.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് ഇതിങ്ങനെ തള്ളയ്ക്ക് വെച്ചിരിക്കുന്നത്.
ഒരു 19 കുഞ്ഞുങ്ങളെ വരെ ഒരു തള്ള നോക്കൂല്ലേ?
50 നോക്കത്തില്ല, 10-40 എണ്ണത്തിനെയൊക്കെ ഒരു തള്ള നോക്കിക്കോളും.
ഒരു തള്ള നോക്കും.
തള്ള നോക്കിക്കോളും. 2 ദിവസം വെയിൽ ഉറച്ചു കഴിഞ്ഞാൽ അതിനെ പുറത്തിറക്കി വിടും.
ആ ഹാ ഇതിപ്പോ എത്ര ദിവസമായ കുഞ്ഞുങ്ങളായി കിടക്കുന്നു?
ഇതിപ്പം 5 ദിവസമായി
5 ദിവസം. ഇപ്പൊ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കല്ലേ?
കുഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരുന്ന ഇത് വിരിഞ്ഞിറങ്ങിയതാണ്. രണ്ടോ മൂന്നോ മുട്ട ഇവിടെ ഉണ്ട്, അത് ഇറങ്ങാനായിട്ട്.
ഇതിപ്പോ ഒരു കോഴിയുടെ തന്നെ അല്ലല്ലോ, വേറെ
അല്ല, 2 കോഴിയുടെ അതിൻ്റെ കൂടി ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്.
ഈ കോഴിയുടെ കൂടെ അപ്പുറത്തോട്ട് വെച്ചേക്കുക.
4 മുട്ട. ആ ആണ്
ഇതിനും ഇറങ്ങുന്നുണ്ടല്ലേ?
ഉണ്ട്.
അതുകൂടെ ഒന്ന് നോക്കില്ലേ?
4 കോഴിയുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ അങ്ങനെ മാറ്റി
മാറ്റി മാറ്റി ഇട്ടു. ഇതിപ്പോ വിരിഞ്ഞോണ്ടിരിക്കുകയല്ലേ?
മുട്ടയുടെ കാണിക്കാം.
വിരിഞ്ഞിറങ്ങാം.
ആ മുട്ടയുടെ സഹായിയാണ് നമ്മൾ 3-4 വർഷമായിട്ട് നമ്മുടെ റബ്ബർ വെട്ടുക.
അതല്ലേ? ആ ഇദ്ദേഹമാണ് കോഴികളെ പരിപാലിക്കുന്നത്.
അതെ, കോഴികളെയൊക്കെ നോക്കുന്നത്. കൃഷ്ണൻ ആ പേര്.
കൃഷ്ണൻ ചേട്ടൻ അല്ലേ?
ആ ഒരു
ഇപ്പൊ എത്ര വർഷം കൊണ്ട് കൂടെ ഉണ്ട്? 2 വർഷം കൊണ്ട് കൃഷ്ണൻ ചേട്ടനുണ്ട്.
2 വർഷം. ആ ഇത് മുള്ളൻകോഴിയാണ്, മുള്ളൻ്റെ പൂവനാണിത്.
ആ മുള്ളൻ്റെ പൂവൻ.
ആ ഇതൊരു ചാമ്പത്തൊപ്പിയാണ്.
ആ
ഇതൊരു മുള്ളൻ വൈറ്റ് മാത്രമുള്ള കോഴിയാണ്, വൈറ്റ് മാത്രമുള്ള കോഴിയാണ്.
വൈറ്റ് മാത്രമുള്ള കളർ വെറൈറ്റി കുറേ ഉണ്ടല്ലേ?
കളർ വെറൈറ്റി ഒരുപാടുണ്ട്. ഞാൻ കുറേ എണ്ണത്തിനെ കാണിക്കാം, എല്ലാത്തിനും കൂടെ പിടിച്ച്.
ഇതും തൊപ്പിയാ അല്ലേ?
ഇത് തൊപ്പിക്കോഴിയാണ്, നേക്കഡ് നെക്കുവ.
Okay okay. അപ്പൊ ആദ്യത്തെ വീഡിയോ നമ്മളിങ്ങനെ കോഴിയൊന്നും പിടിച്ചു കണ്ടിട്ടില്ലായിരുന്നു, കാരണം അത് ഒരുപാട് സമയം എടുക്കും ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ.
ആ ഇല്ല,
അപ്പൊ അതുകൊണ്ടാണ് രണ്ടാമത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കോഴികളെയൊക്കെ ഒന്ന് പിടിച്ച് പരിചയപ്പെടുകയാണ് കേട്ടോ. അത് വെറൈറ്റി കോഴികളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്.
ഇത് ഒരു മഞ്ഞപ്പുള്ളി പൂവനാണ്.
മഞ്ഞപ്പുള്ളി പൂവൻ
ആ മഞ്ഞപ്പുള്ളി പൂവൻ്റെ പെടക്കോഴിയാണിത്, പെടക്കോഴിയാണ്.
എടാ,
അത് മഞ്ഞപ്പള്ളി പൂവനാണ്.
അതിന് വേറൊരു വെറൈറ്റി പൂവൻ അല്ലേ?
വേറൊരു വെറൈറ്റി. ഇത് ഒരു വെറൈറ്റി പൂവൻ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഇതിനെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്.
ആ ഹാ
അത് കുറുങ്കാലിയാണ്. ഇതും കുറുങ്കാലിയാണ്, ചെറിയ കാലി കുറുങ്കാലി.
ആ ഇത് ചെറിയ കാലുള്ള പൂവൻ, കുറുങ്കാലി അല്ലേ?
ഇതും ഈ പൂവനും കുറുങ്കാലി പൂവനാണ്.
കുറുങ്കാലി പൂവൻ.
ഇതൊക്കെ കാപ്പിപ്പൊടി തൊപ്പിക്കോഴിയാണ് മുട്ടയിടുന്നത്.
കാപ്പിപ്പൊടി തൊപ്പി.
ഇത് മുട്ടയിടാറായി വരുന്ന പെനട്ടി വരുന്നതേ ഉള്ളൂ. അത് നേക്കടിനൊക്കെയാണ്, കാപ്പിപ്പൊടിയാണിത്.
ആ ഹാ കാപ്പിപ്പൊടി.
ആ ഇതൊരു മുള്ളൻ കോഴി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുള്ളനാണ്. ഇതൊരു ഓറഞ്ച് കളറുള്ള കാപ്പിരി കോഴിയാണ്, വെറൈറ്റി കളറാണ്.
അതൊരു വെറൈറ്റി കളറല്ലേ?
അതിൻ്റെ ഒരു കുറുങ്കാലി പൂവനാണിത്.
ആ ഇത് ചെറിയ കാലല്ലേ?
ആ ചെറിയ കാലി കുറുങ്കാലി പൂവനാണിത്.
അപ്പോൾ ഒരുപാട് കളർ വെറൈറ്റി ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്,
അപ്പോൾ എല്ലാത്തിനെയൊക്കെ പിടിച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, പിടിച്ച് ബുദ്ധിമുട്ടാണ്.
ഒരുപാട് ഉണ്ട്. ഇനി ഇത് കാണിക്കാം.
അപ്പോൾ കുറച്ച് കളർ നമ്മൾ കാണിച്ചെന്നേ ഉള്ളൂ.
ഇനി ഒരു പിങ്ക് 2-3 എണ്ണത്തിനും കൂടെ കാണിച്ചിട്ട് നിർത്താം കേട്ടോ.
നമുക്കതുകൂടെ ഒന്ന് കാണാം. ഓക്കെ, വിട്ടോ വിട്ടോ.
പിങ്ക് കളറ് പിന്നെ വെള്ളപ്പുള്ളിയാണ്, നേക്കടിനൊക്കെയാണ്.
നേക്കടനൊക്കെ അല്ലേ?
ഇത് അതുപോലെ തന്നെ കുറുങ്കാലി ഒരു ചാമ്പ നേക്കടിനൊക്കെയാണ്, ചാമ്പ കളർ കുറുങ്കാലിയാണ്.
ചാമ്പ കളർ.
ഇതൊരു കാപ്പിപ്പൊടി വൈറ്റ്
ഓക്കെ ഓക്കെ.
നേക്കടിനൊക്കെ പുള്ളിപ്പൂവൻ.
ഇത് വേറെ ഒരു കളർ.
ഇതൊരു വേറൊരു വെറൈറ്റി പിടക്കോഴിക്കുഞ്ഞ്, പിടക്കോഴി
കിട്ടോ കിട്ടോ.
ഒരു വെറൈറ്റി കളറാണിത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവന്. ഇതൊരു 3 കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതുങ്ങളെ ഒന്നിച്ചിട്ടേക്കുക. ഇതിന് രണ്ടുപേര് വിളി ഇത് ഓർഡറായി കിടക്കുക.
ആണോ?
മറ്റുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കാനുള്ള ഇത് ഓർഡറായതാണ്.
അപ്പൊ എപ്പോ ആള് വിളിച്ചാലും കൊടുക്കാൻ ഇവിടെ സാധനം കാണുമല്ലോ അല്ലേ?
എപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കോഴിയെ അടവച്ചിറക്കുന്ന കുഞ്ഞുങ്ങളാണ്. ചിലപ്പോൾ ഒരു 2-3 ദിവസത്തെ ഷോർട്ടേജ് വരും.
ആ
അതല്ലാതെ ഇതുമായിട്ട് വരത്തില്ല. ചിലപ്പോൾ ഒരു അടവച്ചിറക്കുന്ന സാധനമാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. ഈ 2 ദിവസമായിട്ട് മഴ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞുങ്ങൾ ഇവിടെ കിടന്നത്, അല്ലേ എപ്പോഴേ പോയി.
അതെ അതെ അതെ.
കോഴിവളത്ത് നെല്ല് അരി ഗോതമ്പൊക്കെ കണ്ടില്ലേ, ആ സ്റ്റോർ ചെയ്യും.
അപ്പൊ നേരത്തെ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കും ഇല്ലയോ അരിയും ഗോതമ്പൊക്കെ?
അരിയും ഗോതമ്പല്ല, ഗോതമ്പ് കൂടുതലില്ല. അരിയെ നെല്ല് ചോളത്തിൻ്റെ അവർക്ക് നെല്ല് ഞാൻ ഈ അമ്പലം വഴി പറയുടെ ഇതെല്ലാം ചോദിച്ച് മേടിക്കും.
ഈ നെല്ലൊക്കെ എവിടുന്ന് കിട്ടും അപ്പൊ? ആ മേടിച്ച് വെക്കും.
മറ്റുള്ള കൃഷിക്കാരോട് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്.
<laughs>
ഇത് 1 രൂപ 2 രൂപ കൂടുതൽ കൊടുത്താലും അമ്പലക്കാർ നമുക്ക് തരും.
നല്ലത് കിട്ടും.
അതുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നു, നെല്ലെടുക്കും. അപ്പം ഈ നാടൻ കോഴികളെ മാത്രം നമ്മൾ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ള കോഴികളുടെ അത്രയും ഒരു കാരണവശാലും ഒരു സ്മെല്ലില്ല, വാടയില്ല. അതുപോലെ തന്നെ മറ്റേതിൻ്റെ കൂട്ട് കൊത്തിപ്പറിക്കത്തില്ല. ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊത്ത് തീരെ കുറവാണ്. പിന്നെ തനി നാടൻ, നമ്മൾ നാടൻ കോഴി എന്ന് പറയുമ്പോൾ അതിൻ്റെ മുട്ടയ്ക്ക് പ്രത്യേക ഒരു ഇതുണ്ട്. ഈ ഇത് കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കോഴി മുട്ടയല്ല ഇത്. അത് ഈ എന്തെങ്കിലും തീറ്റ കൊടുത്ത് ഇതുണ്ടാക്കുന്ന കോഴി മുട്ടയല്ല. അതുകൊണ്ട് പ്രത്യേക ഒരു രുചിയുണ്ട്. പിന്നെ ഈ വീട്ടമ്മമാർക്കെല്ലാം ചെയ്താവുന്നൊരു കാര്യമാണ് ഈ കോഴിയെ വളർത്തുന്നത്. അതിന് വലിയ ആയാസങ്ങളൊന്നുമില്ല. പിന്നെ അത് 10 20 ഒക്കെ മേടിച്ച് വളർത്തുന്നവർക്ക് നല്ലതാണ്. അത് കുഞ്ഞുങ്ങളെ നന്മയാണ്.
പഴമയുടെ ഒരു നന്മയാണ് ഇതില്ലേ?
അതുപോലെ തന്നെ ഇന്ന് ഞാൻ എന്നിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയ പലരും ഇന്ന് കോഴിയെ പിന്നെ അടവെച്ച് വിൽക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് എന്നോട് ഒരാൾ വന്ന് ചോദിച്ചു, എന്നോട് കോഴിയെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു, കോഴിയുടെ ഫോട്ടോ കൊണ്ടുവന്ന്. പുള്ളി എൻ്റെ കോഴിയുടെ അത്രയും ഇല്ല, എന്നാൽ തന്നെ കുറേ കോഴികളെ പുള്ളി മേടിച്ചിട്ട് ഒരു 100-100 കോഴികളെ എൻ്റെ കയ്യിൽ നിന്ന് പുള്ളി കൊണ്ടുപോയി. ഇപ്പോൾ അതിനെ മൊത്തം വളർത്തി ഇപ്പോൾ ഏകദേശം മുട്ടയിടാറായതും മുട്ടയിട്ടതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ചില കമൻറ്റുകാരുണ്ട്, ഈ കോഴിക്കച്ച 3 കോഴി വളർത്തി വെച്ച് ഈ കമൻ്റ് ഇടുന്നവരുണ്ട്. അതെനിക്ക് വിഷയമേ അല്ല, അതങ്ങനെ പൊക്കോളും.
ആ 11 വർഷം കൊണ്ട് നമ്മളിത് ചെയ്യുവാണല്ലേ?
ചെയ്യുവാണ് കമൻറ്റുകാർ കമൻ്റ് ഇടുക.
കാരണം ഈ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടൻ കോഴികൾക്ക്.
ആണോ nadankozhi ഇല്ലാതിരിക്കുക.
അപ്പൊ നമ്മുടെ പഴമയുടെ ഒരു നന്മയുടെ ഭാഗമാണ് ഈ നാടൻ കോഴികൾ.
ഒരു ജില്ലയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 11 വർഷമായിട്ട് നമ്മൾ എത്ര പറഞ്ഞാലും ഒരു മാസം ഒരു 100-100 കുഞ്ഞുങ്ങളെയെങ്കിലും നമ്മൾ കൊടുക്കും. 100 അല്ല, 100-200 കുഞ്ഞുങ്ങളെയെങ്കിലും നമ്മൾ കൊടുക്കും.
ആ
അതെല്ലാം ഇങ്ങനെ വളരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ പൂവനും കാണും, പെടയും കാണും. എന്നാലും 80% പെടക്കോഴിയായിരിക്കും ആയിരിക്കും.
പെടക്കോഴികളെ കിട്ടും.
പിന്നെ കോഴിയെ ചിക്കുന്ന എൻ്റെ സഹായിയുടെ കൂട്ട് തന്നെ എൻ്റെ മക്കളാണ് ഇതിന് കൂടുതൽ പ്രചോദനം തരുന്നത്. ഒരു ഭാര്യയും കൂടെ ചെയ്യും. പുള്ളിക്ക് പിന്നെ കോഴിയൊരു അതിൻ്റെ സപ്പോർട്ടുണ്ട്.
അപ്പോൾ ഫാമിലി സപ്പോർട്ട് വേണ്ടോളം ഉണ്ടല്ലേ?
അതുകൊണ്ടാണ് ഇവിടാണ് നമ്മൾ ഇത്രയും വിജയിച്ച് പോകുന്നത്. ഇളയ മകനും നല്ല സപ്പോർട്ട് എപ്പോഴും ചെയ്യും. ആ മൂത്ത മകനും അതുപോലെ തന്നെ കോഴിയെ വിൽക്കുക, ഇതിനെ കൊണ്ട് കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ടുള്ളതിന് മൂത്ത മകൻ വരുന്ന സമയത്തും ഉണ്ട്.
അപ്പോൾ നല്ല ഈ
പിന്നെ അങ്ങനെ ഇത് ചെയ്യും.
ഇപ്പോൾ ഫാമിലി സപ്പോർട്ട് വേണ്ടോളം ഉണ്ടല്ലേ?
ആ ഫാമിലി സപ്പോർട്ട് നല്ലപോലെ ഉണ്ട്. മൂത്ത മകന് കൃഷിയോടാണ് ഏറ്റവും കൂടുതൽ, തെങ്ങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആണ് താല്പര്യം.
ഇളയ മകന് കോഴി
ആ, എന്തായാലും ഫാമിലി സപ്പോർട്ട് വേണ്ടുവോളം ഉള്ളതുകൊണ്ടല്ലേ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
വേണ്ടുവോളമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്,
ഈ കളർ വെറൈറ്റികളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് നല്ലൊരു പരിശ്രമം ഇവിടെ ഉണ്ടായി കാണും അല്ലേ?
പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. ആ
നീണ്ട 11 വർഷം കൊണ്ട് ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ആവശ്യക്കാർക്ക് എപ്പോൾ വിളിച്ചാലും ഫോൺ വിളിക്കുക കിട്ടുമല്ലോ അല്ലേ?
എപ്പോൾ വിളിച്ചാലും കോഴിയെ അയച്ചു കൊടുക്കും, വന്നെടുക്കാവുന്നവർക്ക് വന്നെടുക്കാം. പിന്നെ 10 കോഴി കുറഞ്ഞ് പാക്ക് ചെയ്യുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്.
ആ, ഈ ദൂരെയൊക്കെ അയക്കേണ്ടവർക്കല്ലേ?
ബുദ്ധിക്ക് എന്ന് പറഞ്ഞാൽ ദൂരെയൊക്കെ എടുക്കാം. ഇവിടുന്ന് കായംകുളത്തിന് 20 കിലോമീറ്റർ ഉണ്ട്.
അതെ
ഞാൻ കായംകുളത്ത് ഹൈവേയിൽ ഈ 20 10 കുറച്ച് എങ്ങനെ കൊണ്ടുവന്നു.
അതെ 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 അതെ.
അതുകൊണ്ട്
അപ്പോൾ ലോങ് അയക്കേണ്ടവർക്കൊക്കെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അയക്കാൻ പറ്റും,
കൂടുതലുണ്ട് അല്ലേ അയക്കാൻ ഒക്കും. അല്ലേ വേറെ ആളേലും കൂടെ വിളിക്കട്ടെന്ന് പറഞ്ഞ് അവരോട് സമാധാനിപ്പിക്കുക.
കണക്ട് ചെയ്ത് വിടാം. ഓക്കെ.
ഓക്കെ.